J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൽ ഡി ടൈപ്പിസ്റ്റിന്റെ റാങ്ക് പട്ടിക നിലവിൽ വന്നിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരുടെ റാങ്ക് പട്ടികയാണ് നിലവിൽ വന്നിട്ടുള്ളത്. പതിനാല് ജില്ലകളിലുമായിട്ട് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരുടെ റാങ്ക് പട്ടികയാണ് നിലവിൽ വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ളത് ഏത് ജില്ലയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് പ്രസ്തുത റാങ്ക് പട്ടികയിൽ ഉള്ളത്. ഏറ്റവും കുറവ് ഉൾപ്പെട്ടിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. നൂറ്റി അൻപത്തി ഒൻപത് പേരാണ് പ്രസ്തുത കാസർഗോഡ് ജില്ലയിലെ റാങ്ക് പട്ടികയിലുള്ളത്. അതുപോലെ തന്നെ ആകെ മൊത്തത്തിൽ നൂറ്റി ഇരുപത് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും കൂടുതലായിട്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എത്ര എണ്ണമാണ്? പതിനേഴ് എണ്ണമാണ് തിരുവനന്തപുരം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് റിപ്പോർട്ട് ചെയ്ത് കാസർഗോഡ് ജില്ലയിലാണ്. മൂന്നെണ്ണമാണ് ആകെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ നവംബർ ഒമ്പതിനാണ് എൽ ഡി ടൈപ്പിസ്റ്റിന്റെ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ച് റദ്ദായത്. അതിനുശേഷം ആറു മാസക്കാലം റാങ്ക് പട്ടിക നിലവിലില്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇപ്രാവശ്യം ഈ കഴിഞ്ഞ റദ്ദായ റാങ്ക് പട്ടികയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നിയമനങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്. അതിന് മുമ്പിലത്തെ റാങ്ക് പട്ടികയിൽ നിന്ന് രണ്ടായിരത്തോളം നിയമനങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്ക നൽകുന്ന ഒരു കാര്യമാണത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ റാങ്ക് പട്ടിക ഓരോ കാലഘട്ടവും മുമ്പോട്ട് കഴിയുന്നതനുസരിച്ച് റാങ്ക് പട്ടികയിലുള്ള അഡ്വൈസിന്റെ നിയമനങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുപോലെ തന്നെ റാങ്ക് പട്ടികയിൽ ഉള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു സത്യം എല്ലാ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കേണ്ടതാണ്. കാരണം നിയമനങ്ങൾ കുറയുന്നതനുസരിച്ച് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ആൾക്കാരുടെ എണ്ണത്തിലും ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിലുമൊക്കെ കുറവ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നിയമനങ്ങൾ നല്ല രീതിയിൽ നടക്കുകയും അല്ലെങ്കിൽ കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും ഒരു കൂട്ടായ പ്രവർത്തനം ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഭാഗത്തു നിന്നും എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പഴയ ഒരു രീതി അനുസരിച്ച് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ റാങ്ക് ലിസ്റ്റ് വന്നാൽ ഒരു റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികളുടെ ഒരു കൂട്ടായ്മ നടത്തുകയും എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാ ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലയിലും ഡിപ്പാർട്ട്മെന്റുകളിൽ തലത്തിൽ കയറിയിറങ്ങി ഒഴിവുകൾ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിച്ച് കൂടുതൽ നിയമനങ്ങളൊക്കെ നടക്കുന്നതിന് നടത്തുന്നതിന് വേണ്ടിയിട്ട് പരമാവധി ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു മത്സരം തന്നെ നടക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളും തിരിച്ചു പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ അങ്ങനെ വന്നാൽ കൂടുതൽ നിയമനങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഒഴിവുകൾ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്താൽ അതനുസരിച്ചുള്ള അഡ്വൈസുകൾ ഓരോന്നും അഡ്വൈസുകൾ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും വരുന്നതായിട്ട് അഡ്വൈസുകൾ അപ്പോൾ അപ്പോൾ തന്നെ PSC സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒഴിവ് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള സംവിധാനം PSC സിയിൽ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികൾ തന്നെ മുൻകൈ എടുത്ത് അതിനുവേണ്ടി പരിശ്രമിച്ചാൽ കൂടുതൽ നിയമനങ്ങളൊക്കെ നടത്താൻ സാധിക്കും. അപ്പോൾ ഇപ്രാവശ്യം LD Typist ലിസ്റ്റിൽ നിന്ന് കൂടുതൽ നിയമനം ലിസ്റ്റിൽ വന്ന് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ കൂട്ടായ ഒരു പരിശ്രമം നടത്തി കൂടുതൽ നിയമനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തുടരണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. LD Typist തസ്തിക ഒരു ഇല്ല ഒരു കാരണവശാലും നിയമനങ്ങൾ കുറഞ്ഞു പോകരുത്. അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ തസ്തിക ഉപേക്ഷിക്കാനുള്ള തീരുമാനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള നെഗറ്റീവ് ഒരു ചിന്താഗതിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തള്ളിവിടുന്ന ഒരു സാഹചര്യം പത്രമാധ്യമങ്ങളിൽ കൂടെയൊക്കെ നിരന്തരമായിട്ട് കാണുന്ന ഒരു കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ചെവിക്കൊള്ളാതെ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ നിരന്തരമായ പരിശ്രമത്തിലൂടെ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും പരമാവധി നിയമനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.